ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ എന്ന ചാപ്റ്ററിലെ ബാക്കി ഭാഗം നോക്കാം. ഇനി നമുക്ക് നോക്കാനുള്ളത് വ്യോമഗതാഗതവും ആശയവിനിമയ സംവിധാനങ്ങളുമാണ്. അപ്പോൾ വ്യോമഗതാഗതത്തിൻ്റെ തുടക്കത്തിൽ ഒരു ഇൻസിഡൻറ്റ് നൽകിയിട്ടുണ്ട്. ആകാശയാത്രകൾക്ക് തുടക്കമിട്ട ഈ സംഭവം ഉണ്ടാകുന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിലാണ്. ഫ്രാൻസിലെ കടലാസ് ഫാക്ടറി ഉടമയാണ് ജാക്യൂസ് മോണ്ട് ഗോൾഫിയർ. അദ്ദേഹത്തിൻ്റെ ഭാര്യ നനഞ്ഞ വസ്ത്രങ്ങൾ ഉണക്കാനായിട്ട് തൂക്കിയിട്ടിരിക്കുന്ന വസ്ത്രത്തിന് താഴെയായിട്ട് തീ കത്തിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഉണ ഉണങ്ങാനിരിക്കുന്ന വസ്ത്രങ്ങൾ പറന്നു പോകുന്നതായിട്ട് അദ്ദേഹം കണ്ടു. അപ്പോൾ അത് അദ്ദേഹത്തിന് കൂടുതൽ അതിശയം ഉണ്ടാക്കി. അങ്ങനെ അദ്ദേഹം കൂടുതൽ ചിന്തിച്ചു, എന്തുകൊണ്ടാണ് ഈ വസ്ത്രം ഇങ്ങനെ പറന്നു പോയതെന്നുള്ളത്. അങ്ങനെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹോദരനും കൂടിയിട്ട് എന്താണ് ഒരു കൂറ്റൻ ബലൂൺ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ചൂടുവായു നിറച്ച ആ ബലൂണ് അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മുകളിലേക്ക് ഉയർന്നു. അപ്പോൾ പിന്നീട് അദ്ദേഹം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഈ ബലൂണിനെ കീഴ്ഭാഗത്ത് കുട്ട വെച്ചിട്ട് അതിൽ അവർ വളർത്തുന്ന കോഴികൾ അതുപോലെ താറാവുകൾ ഇതിനൊക്കെ വെച്ചിട്ട് പരീക്ഷണം നടത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഇൻസിഡൻ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സംഭവമാണ് പിന്നീട് ആകാശയാത്രകൾക്ക് തുടക്കം കുറിച്ചതായിട്ട് പറയുന്നത്. ചൂടുവായു നിറച്ച ബലൂണുകളാണ് മനുഷ്യർ ആകാശയാത്രയ്ക്ക് ആദ്യം ഉപയോഗിച്ചിരുന്നത്. അതിനുശേഷം സാന്ദ്രത കുറഞ്ഞ വാതകങ്ങൾ വലിയ ബലൂണുകളിൽ നിറച്ച് ആകാശക്കപ്പലുകൾ നിർമ്മിച്ചു. തുടർന്ന് വേഗത കുറച്ച് താഴെയെത്താൻ സഹായിക്കുന്ന പാരച്യൂട്ടുകൾ കണ്ടുപിടിച്ചു. എന്നാൽ ഇവയൊന്നും മനുഷ്യർക്ക് സൗകര്യപ്രദമായി നിയന്ത്രിച്ച് ഉപയോഗിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞു എന്താണ് ബലൂണുകളിൽ വായു നിറച്ചിട്ട് ചൂടുവായു നിറച്ചിട്ടാണ് ആകാശയാത്രകൾ നടത്തിയിരുന്നത്. പക്ഷേ ഇത്തരം ആകാശയാത്രകൾക്ക് എന്താണ് ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ നിയന്ത്രിച്ച് കൊണ്ടുവരാനേ നമുക്ക് അത് നിയന്ത്രിച്ച് ഉപയോഗിക്കാൻ സാധിച്ചിരുന്നില്ല എന്നുള്ളതായിരുന്നു. ഇവിടെ ചിത്രം കൊടുത്തിട്ടുണ്ട് ആകാശക്കപ്പലിൻ്റെയും പാരച്യൂട്ടിൻ്റെയും. അതിന് താഴെയായിട്ട് ഇന്നത്തെ വിമാനത്തിൻ്റെ ആദ്യ രൂപം എന്ന് പറയാവുന്ന തരത്തിൽ വിമാനം നിർമ്മിച്ചത് അമേരിക്കക്കാരായ ഓർവിൽ റൈറ്റ്, വിൽബർ റൈറ്റ് എന്നീ സഹോദരങ്ങളാണ്. നമ്മൾ റൈറ്റ് സഹോദരന്മാരെന്ന് അറിയപ്പെടും. ഇവർ നിർമ്മിച്ച വിമാനത്തിൻ്റെ പേര് ഫ്ലയർ വൺ എന്നായിരുന്നു. അമേരിക്കയിലെ നോർത്ത് കരോലിനയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ഡിസംബർ പതിനേഴിനാണ് ഫ്ലയർ വൺ പറന്നുയർന്നത്. അതിൻ്റെ ചിത്രങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. കാലക്രമേണ ഹെലികോപ്റ്ററുകൾ, ജെറ്റ് വിമാനങ്ങൾ, യാത്രാ വിമാനങ്ങൾ, സൂപ്പർസോണിക് വിമാനങ്ങൾ എന്നിവ നിർമ്മിക്കാൻ മനുഷ്യർക്ക് സാധിച്ചു. രാജ്യത്തിനകത്തും പുറത്തും ദീർഘദൂര യാത്രകൾക്കായി വളരെയേറെ പ്രയോജനപ്പെടുന്ന ഒരു യാത്രാമാർഗമാണ് വ്യോമഗതാഗതം. ഏറ്റവും വേഗതയേറിയ ഗതാഗത സംവിധാനവും ഇത് തന്നെയാണ്. സൈനിക ആവശ്യങ്ങൾക്കായും വ്യോമഗതാഗത സംവിധാനം ഉപയോഗിക്കുന്നു. അപ്പോൾ നമ്മൾ സൈനിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം ഏറ്റവും വേഗതയേറിയതാണ് അല്ലേ. നമ്മൾ വലിയ ദൂരങ്ങൾ ഉള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ നമ്മളെല്ലാവരും വിമാനം ഒക്കെയാണ് പ്രയോജനപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ വ്യോമഗതാഗതം പ്രയോജനപ്പെടുത്തിയിട്ടാണ് ദൂരെയുള്ള സ്ഥലങ്ങളിലേക്കെല്ലാം നമ്മൾ പോകുന്നത്. ഇനി അതിന് താഴെയായിട്ട് ഇന്ത്യയിലെ വ്യോമ ഗതാഗതം എന്ന് പറഞ്ഞിട്ടൊരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തോടെയാണ് ഇന്ത്യയിൽ വ്യോമഗതാഗതം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ അലഹബാദിൽ നിന്ന് പത്ത് കിലോമീറ്റർ മാത്രം അകലെയുള്ള നൈനിയിലേക്ക് കത്തുകൾ വഹിച്ചുകൊണ്ടുള്ള വിമാനം പറന്നുയർന്നതോടെയായിരുന്നു ഇന്ത്യയിൽ വ്യോമഗതാഗതത്തിന് തുടക്കം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഇന്ത്യയിലേക്കും തിരിച്ചുമുള്ള ആദ്യത്തെ അന്താരാഷ്ട്ര വിമാനം ലണ്ടനിൽ നിന്ന് കറാച്ചിയിലേക്കും അവിടെ നിന്ന് ഡൽഹിയിലേക്കും സർവീസ് നടത്തി. ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ വിമാന കമ്പനിയായ ടാറ്റ എയർലൈൻസ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ കറാച്ചി മുതൽ മുംബൈ വരെ ആദ്യ സർവീസ് നടത്തി. ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളം മുംബൈയിലെ ജുഹുവിലാണ്. ലോകത്തിലെ ഏറ്റവും വിപുലമായ വ്യോമഗതാഗത ശൃംഖലയുള്ള രാജ്യങ്ങളിൽ ഒന്നായി ഇന്ത്യ ഇന്ന് മാറിയിരിക്കുന്നു. അപ്പോൾ ഇന്ത്യയിലും വ്യോമഗതാഗതം വളരെയേറെ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ അവസാനത്തെ ടോപ്പിക്കായിട്ടുള്ള ആശയവിനിമയം എന്ന ഭാഗത്തേക്ക് കടക്കുകയാണ്. ഇതിൽ പ്രധാനമായിട്ടും പറയുന്നത് ആദിമ മനുഷ്യർ ശരീരമുഖചലനങ്ങളിലൂടെയും ശബ്ദങ്ങളിലൂടെയും ഒക്കെയാണ് ആശയവിനിമയം നടത്തിയിരുന്നത്. ഇപ്പോൾ ദൂരെയുള്ള സ്ഥലങ്ങളിലുള്ള വ്യക്തികളുമായിട്ട് നമുക്ക് ആശയവിനിമയം നടത്തണമെങ്കിൽ അവർ അന്ന് കാലത്ത് എങ്ങനെയാണ് തീയും പുകയും ഒക്കെയാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം മുപ്പതിനായിരം വർഷങ്ങൾക്ക് മുമ്പാണ് മനുഷ്യർ ചിഹ്നങ്ങൾ ഉപയോഗിച്ച് തുടങ്ങിയത് എന്ന് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നു. അതുപോലെ പ്രാചീന കാലത്തെ ഗുഹകളിലും ഭിത്തികളിലും വരച്ച ചിത്രങ്ങളൊക്കെ എന്താണ് അക്കാലത്തെ ആശയവിനിമയത്തിന് ഉദാഹരണമായിട്ട് നമുക്ക് കാണാം. പിന്നെ ഏകദേശം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പാണ് മനുഷ്യർ എഴുത്തുവിദ്യ രൂപപ്പെടുത്തിയത്. സുമേറിയക്കാരാണ് ആദ്യമായി എഴുത്തുവിദ്യ വികസിപ്പിച്ചത്. ക്യൂണിഫോം എന്ന പേരിൽ ഈ ലിപി അറിയപ്പെട്ടു. ഇവ കളിമൺ ഫലകങ്ങളിലാണ് എഴുതിയിരുന്നത്. ഈജിപ്തിൽ രൂപം കൊണ്ട ലിപിയാണ് ഹൈറോഗ്ലിഫിക്സ്. ഇനി നമ്മൾ നെക്സ്റ്റ് പേജിലോട്ട് പോവുകയാണ്. അതിൽ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യകാലങ്ങളിലൊക്കെ പക്ഷികൾ, മൃഗങ്ങൾ ഇവയെല്ലാം ഉപയോഗിച്ചിട്ടാണ് ആശയവിനിമയം ദൂര സ്ഥലങ്ങളിലേക്കൊക്കെ നടത്തിയിരുന്നത്. അതിനുശേഷം രാജഭരണകാലത്ത് എങ്ങനെയായിരുന്നു ആശയവിനിമയം നടത്തിയിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിളംബരം മുഖേനയാണെന്നാണ് പറയുന്നത്. അതിന് താഴെ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചടി സാങ്കേതികവിദ്യ കണ്ടുപിടിച്ചത് ചൈനക്കാരാണ്. ആദ്യകാലങ്ങളിൽ അച്ചടി യന്ത്രങ്ങൾ മരക്കട്ടകൾ ഉപയോഗിച്ചാണ് പ്രവർത്തിച്ചിരുന്നത്. പിന്നീട് ജർമ്മൻകാരനായ ഗുട്ടൻബർഗ് ഇരുമ്പ് ഉപയോഗിച്ചുള്ള അച്ചടിയന്ത്രം കണ്ടുപിടിച്ചു. അച്ചടിയുടെ വരവോടെ ആശയങ്ങളും വാർത്തകളും വേഗത്തിൽ പ്രചരിക്കാൻ തുടങ്ങി. അതിൻ്റെ ചിത്രങ്ങൾ ആ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. തപാൽ സംവിധാനത്തിൻ്റെ കടന്നുവരവ് ആശയവിനിമയം വേഗത്തിലാക്കി. ഗതാഗത രംഗത്തുണ്ടായ പുരോഗതിയും ആശയവിനിമയത്തെ സ്വാധീനിച്ചു. ഇന്റർനെറ്റിൻ്റെയും അനുബന്ധ സേവനങ്ങളുടെയും കടന്നുവരവ് ആശയവിനിമയ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നു.
ഇനി നമ്മൾ ആശയവിനിമയ രീതികളിലേക്ക് പോവുകയാണ്. അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആശയവിനിമയ രീതികൾ പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണുള്ളത്, വ്യക്തിഗത ആശയവിനിമയവും ബഹുജന ആശയവിനിമയവും. അതിലെന്താണ് വ്യക്തിഗത ആശയവിനിമയം എന്ന് നോക്കാം. വ്യക്തിഗത ആശയവിനിമയം ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് സന്ദേശങ്ങളോ ആശയങ്ങളോ വിനിമയം ചെയ്യുന്നതാണ് വ്യക്തിഗത ആശയവിനിമയം. ഇതിനായി പ്രയോജനപ്പെടുത്തുന്ന ഉപാധികളാണ് വ്യക്തിഗത ആശയവിനിമയോപാധികൾ. അത് താഴെ വ്യക്തിഗത ആശയോ വിനിമയോപാധികൾ കൊടുത്തിട്ടുണ്ട്. ഇൻലൻഡ്, ടെലഗ്രാഫ്, ടെലിഫോണ്, ഫാക്സ് അങ്ങനെയുള്ളത്. അതായത് നമ്മൾ വ്യക്തിപരം വ്യക്തികളുമായിട്ടാണല്ലോ അവിടെ നമ്മൾ കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നത്. ഇനി അതിന് തൊട്ട് താഴെ ബഹുജന ആശയവിനിമയം എന്നുള്ള ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. ഒരു സന്ദേശമോ ആശയമോ വലിയൊരു ജനവിഭാഗത്തിലേക്ക് എത്തിക്കുന്നതാണ് ബഹുജന ആശയവിനിമയം. ഇതിനായി പ്രയോജനപ്പെടുത്തുന്ന സംവിധാനങ്ങളാണ് ബഹുജന ആശയവിനിമയോപാധികൾ. അപ്പോൾ അവിടെ ചിത്രം നെക്സ്റ്റ് പേജിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വരുന്നതാണ് വർത്തമാന പത്രങ്ങൾ, റേഡിയോ, ടെലിവിഷൻ, സെമിനാർ, പൊതുയോഗം, തെരുവ് നാടകം എന്നിവയൊക്കെ. ഇനി ഇൻ്റർനെറ്റ് അധിഷ്ഠിത നൂതന ആശയവിനിമയ സാങ്കേതിക വിദ്യ എന്നുള്ള ഹെഡിങ്ങിലൊരു ബോക്സ് കൊടുത്തിട്ടുണ്ട്, അത് നോക്കാം. ലോകമെമ്പാടുമുള്ള കമ്പ്യൂട്ടറുകളെ ബന്ധിപ്പിക്കുന്ന ശൃംഖലയാണ് ഇൻ്റർനെറ്റ്. പലതരത്തിലുള്ള വിവരങ്ങൾ നമുക്ക് ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടെ ലഭിക്കുന്നു. ഇൻ്റർനെറ്റിൻ്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി ഉപയോഗിക്കുന്ന ചില ന്യൂ നൂതന ആശയവിനിമയ സംവിധാനങ്ങൾ ചുവടെ നൽകുന്നു. ഏതൊക്കെയാണ്? Video conference, e commerce, email, telemedicine. Video conference എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകലെയുള്ള സ്ഥലങ്ങളിലിരുന്നു ഇരിക്കുന്ന ആളുകൾക്ക് ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടെ കണ്ടുകൊണ്ട് സംസാരിക്കാനും ആശയങ്ങൾ കൈമാറാനും കഴിയും. ഇനി ഇ കൊമേഴ്സ് എന്ന് പറഞ്ഞാൽ ഇൻ്റർനെറ്റ് സംവിധാനത്തിലൂടെ സാധനങ്ങളും സേവനങ്ങളും വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമുള്ള സംവിധാനമാണിത്. ഇമെയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രോണിക് മാധ്യമങ്ങൾ ഉപയോഗിച്ച് സന്ദേശങ്ങൾ അയക്കുകയും സ്വീകരിക്കുകയും ശേഖരിക്കുകയും ചെയ്യുന്ന സംവിധാനമാണിത്. ടെലിമെഡിസിൻ വിവരസാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അകലെയുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ആരോഗ്യരംഗത്ത് പ്രയോജനപ്പെടുത്തുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടു കൂടിയിട്ട് നമ്മൾ നടത്തുന്ന ആശയവിനിമയ സംവിധാനങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ചാപ്റ്ററിൽ പ്രധാനമായിട്ടും ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇതോടു കൂടിയിട്ട് ഈ ചാപ്റ്റർ അവസാനിക്കുകയാണ്.